Hi friends, welcome back. ഇന്ന് തനി നാടൻ രീതിയിൽ എന്നാൽ അല്പം വ്യത്യസ്തമായ രീതിയിൽ വളരെ ടേസ്റ്റി ആയിട്ട് എങ്ങനെ muttoncurry ഉണ്ടാക്കാമെന്ന് നോക്കാം. ഞാനിവിടെ രണ്ടര കിലോ മട്ടൺ എടുത്തിട്ടുണ്ട്. മട്ടൺ ഞാനിതിവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഉരുളി അടുപ്പത്ത് വെച്ച് അത് ചൂടാകുമ്പം അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഉരുളി ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഏതാണ്ട് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ആദ്യം രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ മതി. നമ്മൾ എണ്ണ ഘട്ടം ഘട്ടമായിട്ട് ഒഴിക്കുവാണ്. ഞാനിവിടെ അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്. നാല് മീഡിയം സൈസ്ഡ് സവോള ഞാൻ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു എട്ട് പച്ചമുളക്, കുറേ ഏറെ കറിവേപ്പില, രണ്ട് ടേബിൾ സ്പൂൺ നിറച്ചും ജിഞ്ചർ ഗാർലിക് ക്രഷ് ചെയ്ത് വെച്ചത്. പിന്നെ നമുക്ക് രണ്ട് ടൊമാറ്റോയും വേണം. ആദ്യം നമുക്ക് ഈ ടൊമാറ്റോ ഒഴിച്ച് ബാക്കിയെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ ആദ്യം നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് കുറച്ച് നമ്മുടെ വലിയ ജീരകം ഇട്ട് കൊടുക്കാം. ആ വലിയ ജീരകം ഒന്ന് പൊട്ടി ചുവന്ന് വരുമ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ ജിഞ്ചർ ഗാർലിക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഇട്ട ഇഞ്ചി വെളുത്തുള്ളിയുടെയും പച്ച ചുവ മാറിയിട്ടുണ്ട്. നമ്മളിനി ബാക്കിയെല്ലാം കൂടെ നമ്മുടെ നാല് സവോളയും എട്ട് പച്ചമുളക് കുറച്ച് കറിവേപ്പില എല്ലാം കൂടെ ഇട്ട് കൊടുക്കുവാണ്. നമുക്കിനി കുറച്ച് ഉപ്പും കൂടെ ഇട്ട് ഇതിനൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി അങ്ങനെ ഒത്തിരി അങ്ങ് വഴറ്റിയെടുക്കേണ്ട കാര്യമില്ല. വേണ്ട, ഇതുപോലെ ഒന്ന് ഇതിപ്പോൾ ഒരു മൂന്നാല് മിനിറ്റായി ഉള്ളി ഇട്ടിട്ട് അന്നേരം നമുക്ക് രണ്ട് ചെറിയ ടൊമാറ്റോ ഉണ്ടായിരുന്നു, അതിന് അതിനെ നമ്മൾ സ്ലൈസ് ചെയ്തിട്ട് കൊടുക്കുവാണ്. ടൊമാറ്റോ ഇട്ട് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് നമുക്കൊന്നും കൂടെ ഒന്ന് വഴറ്റാം. ടൊമാറ്റോയും ഏതാണ്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും കഷ്ണങ്ങളും നമുക്ക് കാണാം. ഉള്ളിയും അങ്ങനെ കിടപ്പുണ്ട്, ടൊമാറ്റോയും നല്ലവണ്ണം വെന്ത് ഉടഞ്ഞിട്ടില്ല. അന്നേരം നമ്മളിപ്പോൾ ആദ്യം ചേർക്കുന്നത് ഒരു അര ടീസ്പൂൺ വറുത്ത് പൊടിച്ച ഉലുവയാണ്. വേറെ ഒന്നും നമ്മളിപ്പോൾ ചേർക്കുന്നില്ല. ആദ്യം അര ടീസ്പൂൺ കൂടി പോകണ്ട. നമുക്കിപ്പോൾ രണ്ടര കിലോ ഇറച്ചി ഉള്ളതുകൊണ്ടാണ് ഞാൻ അര ടീസ്പൂൺ ഇടുന്നത്, അല്ലെങ്കിൽ ഒരിച്ചിരി മതിയാവും. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ഡയറക്റ്റായിട്ട് നമ്മുടെ ഇറച്ചി അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുക്കുവാണ്. കഴുകി വെച്ചേക്കുന്ന ഇറച്ചി നമുക്കിതിനകത്തോട്ട് ആഡ് ചെയ്യാം. ഇറച്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിനെ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് വേവിക്കാം.
ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെള്ളം ഒന്നും ഒഴിക്കാണ്ട് നമ്മളിതിനെ ഒന്ന് വേവിക്കുകയാണ്. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ, ഭയങ്കര ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിരിക്കും. ഇടയ്ക്ക് നമ്മൾ ഒന്ന് ഇളക്കി വെച്ച് കൊടുക്കണം. ഇതാട്ടോ, നമ്മൾ വെള്ളം ഒന്നും ഒഴിച്ചിട്ടില്ല, ആ മട്ടണിൽ നിന്ന് ഇറങ്ങി വന്ന വെള്ളം തന്നെയാണ്. ഇനി നമുക്ക് ഇതിനകത്ത് രണ്ട് സാധനം ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കുവാണ്. എന്നിട്ട് നമുക്ക് ഒരു ഒന്നര ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചേക്കുന്ന കുരുമുളകാണ് കേട്ടോ. എന്നിട്ട് വീണ്ടും ഇതിനെ ഇളക്കി വെച്ച് നമുക്ക് വേവിക്കാം. ഇത് അടുപ്പിലിരുന്ന് വേകുന്ന സമയം കൊണ്ട് നമുക്ക് മറ്റൊരടുപ്പിൽ വെച്ച് ഇതിനാവശ്യമായിട്ടുള്ള മസാല നമുക്ക് തയ്യാറാക്കിയെടുക്കാം. വേറൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിനകത്തേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ആദ്യം ഈ മല്ലിപ്പൊടി ഒന്ന് ചൂടായി കഴിയുമ്പം നമുക്ക് മുളകിടാം. രണ്ട് table spoon Kashmiri chilli powder ഇടുവാണ്. അല്ലെ, അതിൻ്റെ കൂടെ നമ്മുടെ സാധാരണ സ്പൈസി ചില്ലി അത് ഞാൻ ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുവാണ്. എന്നിട്ട് തീ വളരെ കുറച്ച് വെച്ചിട്ട് ഇതിനെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഈ മല്ലിപ്പൊടിയും മുളക് പൊടിയും ഒന്ന് ചൂടായി വരുമ്പോൾ ഇതുണ്ടോ, ചെറുതായിട്ട് പുക വന്ന് തുടങ്ങി. അന്നേരം നമ്മൾ ഇതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുവാണ്. ഇതൊന്ന് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഈ വെളിച്ചെണ്ണയിൽ ഇതൊന്ന് നല്ലവണ്ണം ഒന്ന് മൂത്ത് വരണം. നല്ല മൂത്ത് വരുന്നുണ്ട്. അന്നേരം നമുക്കിതിനകത്തോട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ആദ്യം കുറച്ച് വെള്ളം ഒഴിക്കാം. ഈ അരപ്പൊന്ന് തിളച്ച് ഇത് കണ്ടോ, ഒന്ന് പേസ്റ്റായി കുറുകി വരണം കേട്ടോ. എന്നിട്ട് കുറേ കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരു അരക്കപ്പോളം വെള്ളം ഒഴിക്കുക. ഒഴിച്ച വെള്ളം വേണ്ട നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിനെ നമ്മുടെ ഇറച്ചിയിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ചുകൂടെ വെള്ളം വേണം. അപ്പോൾ ഇതിന് ഇതിനകത്ത് തന്നെ കുറച്ച് വെള്ളം അപ്പുറത്തെ അടുപ്പിലോട്ട് നമുക്ക് തിളപ്പിക്കാൻ വയ്ക്കാം. ഇതിനെ ഒന്ന് നല്ലവണ്ണം ഇളക്കി വെച്ചിട്ട് അടച്ച് വെച്ച് വേവിക്കാം. കുറച്ചുകൂടെ വെള്ളം നമ്മൾ തിളപ്പിക്കാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ മസാല ചൂടാക്കിയ പാത്രത്തിൽ തന്നെ ഞാൻ വെച്ച് വെച്ചേക്കുവാണ്.
ഈ ഇറച്ചി നമ്മളിനി കുക്കറിലിട്ട് വേവിക്കുന്നില്ല, ഉരുളിയിൽ തന്നെ വേവിക്കുവാണ്. അതുകൊണ്ട് കുറച്ച് സമയമെടുക്കും. മറ്റേ വെള്ളം തിളയ്ക്കുമ്പോൾ അതും ഒഴിച്ച് വളരെ ചെറിയ തീയിൽ ഒരു അരമണിക്കൂറോ ഇരുപത് മിനിറ്റോ, അത് ഡിപ്പെൻസ്. നമ്മൾ ഇറച്ചി ഒന്നെടുത്ത് ഇടയ്ക്ക് ഞെക്കി നോക്കുക, അത് വേകുന്നിടം വരെ നമ്മളിത് വേവിച്ചു. തിളപ്പിക്കാൻ വെച്ചിരുന്ന വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്ക് അതും കൂടെ ആഡ് ചെയ്ത് അടച്ച് വെച്ച് വേവിക്കാം.
ഇനി നമുക്കിതിനൊന്ന് ചെറിയ തീയിൽ വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ ഇതിന് ഗരം മസാല കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. ഇത് വളരെ സ്ട്രോങ് ആയിട്ട് ഞാൻ തന്നെ പൊടിച്ച ഗരം മസാല ആയത് കാരണം ഞാൻ ഒരു ഒന്നര ടീസ്പൂണേ ചേർക്കുന്നുള്ളൂ. ഇനി നമുക്ക് തീ കുറച്ച് വെച്ച് ഈ വെള്ളം പറ്റി കിട്ടണം, നമുക്ക് ഇറച്ചിയും വേഗ വെന്ത് കിട്ടണം. അപ്പം നമ്മൾ തീ കൂട്ടി വെച്ചാൽ വെള്ളം പറ്റുകയുള്ളൂ, അത് വെന്ത് കിട്ടത്തില്ല. അപ്പം സിമ്മിലൊന്നും ആക്കണ്ട, കുറച്ച് തീ കുറച്ച് വെച്ചിട്ട് നമുക്കിതിനെ അടച്ച് വെച്ചൊന്ന് വേവിക്കാം. അങ്ങനെ അടിപൊളി നമ്മുടെ muttoncurry റെഡിയായിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി ഒരു ഇച്ചിരി കൂടെ ചാറൊന്ന് പറ്റിച്ചെടുക്കണം. അപ്പോൾ തീ ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് സാധാരണ നമ്മൾ ഇതിനൊക്കെ ചെയ്യുന്നത് പോലെ ഇച്ചിരി കറിവേപ്പിലയും ഇച്ചിരി വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്, എന്നാലും ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ കറിവേപ്പില ഇടുമ്പോൾ കൈ കൊണ്ടൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഞെരടി അങ്ങോട്ട് ഇടുക. അപ്പം നല്ല മണം ഉണ്ടാവും. ഇതിൻ്റെ പുറത്തുകൂടെ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മതി കേട്ടോ. ഇനി ഞാനൊന്ന് ടേസ്റ്റ് ചെയ്യട്ടെ. ഹാ, പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല കേട്ടോ. ഞാൻ തന്നെ വെച്ചിട്ട് ഞാൻ തന്നെ എന്നെ തന്നെ പുകഴ്ത്തുന്നതല്ല, അടിപൊളി മട്ടൺ കറിയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. Okay, bye.